എന്റെ പേര് അനഘ കെ ജി. ഞാൻ Puliparambu Saint Thomas U P സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. കൊച്ചേട്ടൻ്റെ കത്ത്. മലങ്കര ജലാശയത്തിലെ ജയകീർത്തനങ്ങൾ. സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ, ഒരു നാടോടി കഥയുണ്ട്. ഒരു കുഞ്ഞു ഉറുമ്പ് കാൽ തെറ്റി പുഴയിൽ വീണുപോയി. വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഉറുമ്പിനെ പുഴയരികിൽ ആൽമരത്തിലിരുന്ന വെള്ളരിപ്രാവ് കണ്ടു. അലിവ് തോന്നി ഒരു ആലില കൊത്തി പുഴയിലേക്കിട്ടു. പെട്ടെന്ന് തന്നെ ഉറുമ്പ് ആലിലയിൽ പിടിച്ചു കയറി രക്ഷപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ജനുവരി പത്തിന് തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂർ മലങ്കര ജലാശയത്തിലേക്ക് ഒരു ആലില പറന്നിറങ്ങി. ആ ആലിലയുടെ പേര് വാണിയപ്പുരയ്ക്കൽ അജിയുടെ മകളായ പൊന്നു എന്ന് ഓമന പേരുള്ള കീർത്തന എന്നാണ്. കുഞ്ഞുറുമ്പിന് പകരം മലങ്കര ജലാശയത്തിൽ കാലിടറി വീണ് മുങ്ങിത്താഴ്ന്നു കൊണ്ടിരുന്നത് ജയ എന്നു പേരുള്ള ഒരു പാവം വീട്ടമ്മയായിരുന്നു. വെള്ളത്തിൽ വീണുപോയ തുണി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ കാൽവഴുതി ജലാശയത്തിൽ വീണ് ജയയുടെ അരികിലേക്ക് ദൈവം അടർത്തിയിട്ട ആലിലയായിരുന്നു കീർത്തന എന്ന പെൺകുട്ടി. അപ്രതീക്ഷിതമായി ആരോ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട് കീർത്തന ജലാശയത്തിലേക്ക് കുതിച്ചു ചാടി ജയയെ ജയയെ രക്ഷപ്പെടുത്തി കരകയറ്റുകയായിരുന്നു. അങ്ങനെ മലങ്കര ജലാശയത്തിൽ ജയകീർത്തനമുയർന്നു. സമയത്ത് ഈ മകൾക്ക് തന്നെ രക്ഷിക്കാൻ ദൈവം തോന്നിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ. പ്രിയ കൂട്ടുകാരെ, കീർത്തന നമുക്കൊരു പാഠപുസ്തകമാണ്. ഇത് ജൻസി കാലമാണെന്നും പുതുതലമുറ ഡിജിറ്റൽ യുഗത്തിൽ തലമറന്ന് നിലമറന്ന് വിലമറന്ന് നശിക്കുകയാണെന്നും വിലപിക്കുന്നവരുമുണ്ട്. അതിനവർക്ക് ചില കാരണങ്ങളും ഉണ്ടാകാം. വീട്ടിൽ മൊബൈൽ ഗെയിം കളിക്കുന്ന, ടി വിയിൽ സിനിമ കാണുന്ന കുട്ടികളിൽ പലരും അടുത്ത മുറിയിലോ അടുക്കളയിലോ ഒരു ചെറിയ സഹായത്തിന് കുടുംബാംഗങ്ങൾ ആരെങ്കിലും വിളിച്ചാൽ ഒന്ന് തലയുയർത്തുക പോലും ചെയ്യാറില്ല. അമ്മയോ അച്ഛനോ പോലും അർഹിക്കുന്ന ആദരവും സ്നേഹവും നൽകാൻ സൈബർ അഡിക്റ്റുകളായി, മൊബൈൽ അടിമകളായി പല കുട്ടികളും മനസ്സ് കാണിക്കാറുമില്ല. നവ്യമധ്യമായ അടിപ്പണിക്കാർ തങ്ങളുടെ അടിമത്തം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന് തെറ്റായി കരുതുന്നവരാണ്. ഇവിടെയാണ് Kudathur government higher secondary school plus one വിദ്യാർത്ഥിനിയായ കീർത്തന എന്ന ഗ്രാമീണ പെൺകുട്ടി ഒരു തുരുത്തിൽ സന്ദേശമാകുന്നു. അവൾ ഇതിനകം നീന്തലും നീന്തൽ ഉൾപ്പെടെ വിവിധ കഴിവുകളും വളർത്തി ആത്മവിശ്വാസം നേടി മിടുമിടുക്കിയാണ്. സഹായം ആവശ്യമുള്ളവരെ ഏതവസരത്തിലും സഹായിക്കണമെന്ന് സ്വന്തം മാതാപിതാക്കളിൽ നിന്നും ഗുരുജനങ്ങളിൽ നിന്നും അവൾ പഠിച്ചിട്ടുണ്ട്. അവസരം വന്നപ്പോൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ തന്റെ കഴിവുകൾ പുറത്തെടുത്തു. വിലപ്പെട്ട ഒരു ജീവൻ രക്ഷിക്കു രക്ഷയാവുകയും ചെയ്തു. കൂട്ടുകാരെ, കീർത്തന ആത്മവിശ്വാസത്തിന്റെയും ധീരതയുടെയും സങ്കീർത്തനമാണ്. സ്വന്തം കഴിവുകളിൽ മതിപ്പു നേടിയാൽ എന്ത് പ്രതിസന്ധി രീതിയും അതിജീവിക്കാനുള്ള കരുത്തും ധൈര്യവും നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിൽ ധൈര്യവും ഹൃദയത്തിൽ സ്നേഹവും ദയവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ദുരന്തത്തെയും അതിജീവിക്കാം. മറ്റുള്ളവരെ അതിജീ അതിജീവിതത്തിന് സഹായിക്കുകയും ചെയ്യാം. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.